പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ വീണ്ടും ഒരു റമദാനിന് കൂടി നാം സാക്ഷിയാൻ പോവുകയാണ്. റമദാൻ എന്നത് സത്യവിശ്വാസം സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുഗ്രഹീത മാസമാണ്. റമദാൻ മുബാറക് എന്നാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മാസത്തെ വിശേഷിപ്പിച്ചത്. സൗമ് എന്ന് പറഞ്ഞാൽ പിടിച്ചു വെക്കുക എന്നതാണ്. നമ്മുടെ വികാരങ്ങളെയും വിചാരങ്ങളെയും അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് വിധേയനായിക്കൊണ്ട് പിടിച്ചു വെക്കുന്നതിനെയാണ് സൗം എന്ന് പറയുന്നത്. ഇപ്പൊ പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ മറിയമിൽ കാണാം, മറിയം റളിയല്ലാഹു അൻഹ തന്റെ പ്രസവിച്ച കുട്ടിയുമായി വീട്ടിലേക്ക് വരുമ്പോൾ ആളുകൾ കളിയാക്കുമ്പോൾ അവരോട് പറയുന്നുണ്ട്, ഇന്നി നദർതു ലിറഹ്മാനി സൗമ, ഞാൻ ഇന്ന് എന്റെ റബ്ബിന് വേണ്ടി നോമ്പ് നോറ്റിക്കുന്നു നോറ്റിരിക്കുന്നു. ഫലനുകല്ലിമൽ യൗമ ഇൻസിയ്യ, അതുകൊണ്ട് ഇന്ന് ഞാൻ ആരോടും സംസാരിക്കില്ല. അപ്പൊ ആ സംസാരത്തെ പിടിച്ചു വെക്കുക എന്നതാണ്. റമദാൻ എന്നത്, നോമ്പ് എന്നത് മറ്റുള്ള ആരാധനകളിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമാണെന്നാണ്. കാരണം അതിനൊരുപാട് പ്രത്യേകതകൾ പ്രവാചക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പഠിപ്പിച്ചിട്ടുണ്ട്. നോമ്പിന്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ പ്രവാചക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ പറഞ്ഞു, അൻ സഈദ് ബിൻ ഖുദ്രി റളിയല്ലാഹു അൻഹു മാ മിൻ അബ്ദിൻ യൗ മാ മിൻ അബ്ദിൻ യസൂമു യൗമൻ ഫീ സബീലില്ലാഹ്, ഒരു അടിമ ഒരു ദിവസം അള്ളാഹുവിന്റെ മാർഗത്തിൽ നോമ്പ് നോറ്റാൽ, നോമ്പെടുത്താൽ, ഇല്ലാ ബാഅദല്ലാഹു ബിദാലിക്കൽ യൗമ വജ്ഹു അനിന്നാർ സബ്ഈന ഹരീഫ, എഴുപത് വർഷത്തെ വഴിദൂരം അവന്റെ മുഖത്തെ അള്ളാഹു നരകത്തിൽ അകറ്റിക്കളയുന്നു. അത്രമാത്രം പ്രാധാന്യമുള്ള ഒരു ആരാധനയാണ് നോമ്പ് എന്ന് പറഞ്ഞാൽ. ഒരു ദിവസം നോമ്പ് നോറ്റാൽ എന്നാണ് പറഞ്ഞത്. അപ്പൊ നോക്കൂ നിങ്ങൾ, ഒരു മാസം പരിശുദ്ധ റമദാനിൽ ഒരു മാസം നമുക്ക് നോമ്പ് നോൽക്കുകയാണ് എങ്കിൽ അതിന്റെ പ്രതിഫലം എന്ന് പറഞ്ഞ് നമ്മുടെ മനസ്സിന് ഊഹിക്കാവുന്ന അപ്പുറമാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു കുല്ലു അമലി ബിനി ആദമ യുളാഅഫുൽ ഹസനതു അശ്റു അംസാലിഹ ഇലാ സബൂമിഅത്തി ദഅഫിൻ. എല്ലാ ആരാധനകളും എല്ലാ അമലു സ്വാലിഹാത്തുകളും ആദമിന്റെ മക്കൾക്കുള്ളതാണ്. ഒരു നന്മ പ്രവർത്തിച്ചാൽ പത്ത് മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ അവന് അള്ളാഹു പ്രതിഫലം നൽകും. എന്നിട്ട് പറയാ, അള്ളാഹ് പറഞ്ഞു, ഖാല അല്ലാഹു അസ്സ വജല്ല ഇല്ല സൗമ, നോമ്പൊഴികെ, ഫഇന്നഹു ലീ, അത് എനിക്കുള്ളതാ, അള്ളാഹ്ക്കുള്ളതാ, വ അന അജ്സി ഉബി, ഞാനാണ് അതിന്റെ പ്രതിഫലം നൽകുന്നത്. കാരണം എന്താ? അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ അനുസൃതമായി കൊണ്ട് അവന്റെ വികാരങ്ങൾ, വിചാരങ്ങൾ, അവന്റെ ഹലാലായ ഭക്ഷണം അവന്റെ മുമ്പിലുണ്ട്, അവന്റെ ഹലാലായ ഭാര്യയുടെ മുമ്പിലുണ്ട്, അതെല്ലാം പകൽ സമയത്ത് അവൻ അടക്കി വെക്കുന്നു, പിടിച്ചു വെക്കുന്നു. അപ്പൊ അതിന് എത്രയാണ് പ്രതിഫലം ലഭിക്കുക എന്ന് പറയപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഈ റമദാന് വേണ്ട രൂപത്തിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പരിശുദ്ധ ഖുർആനുമായി നിരന്തര ബന്ധം പുലർത്തിക്കൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളായി നാം മാറുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.